പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാണ്ട് 2 മാസക്കാലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ശബരിമലയിലെ സ്വർണ്ണ പെരുങ്കൊള്ള. അത് വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് കാരണമായിക്കൊണ്ടിരിക്കുക. സ്വാഭാവികമായും ആ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ മുന്നിലുണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക BJP എന്ന് പറയുന്ന പാർട്ടിയാണ്. എന്താ കാരണം? കാരണം ഹിന്ദു മതവിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയ കേന്ദ്രം, ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ഇപ്പൊ പല പല പിന്നെ തീർത്ഥാടന പിന്നെ ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട് കേരളത്തിൽ, ഗുരുവായൂരൊക്കെ പോലെയുള്ള ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. പക്ഷേ ശബരിമല പോലെ ഇത്രയേറെ പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം, ഒരു ക്ഷേത്രം ഹിന്ദു മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്കറിയാം, ശബരിമലയിൽ ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് വരുന്നത്. അവർ കേരളത്തിൽ നിന്നല്ല വരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, എന്തിന് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് ഭക്തന്മാർ ശബരിമലയിൽ വരുന്നുണ്ട്. ഈ ശബരിമലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? വ്രതാനുഷ്ഠാനങ്ങൾ ഒക്കെ എടുത്ത് ഇരുൾമുടി കെട്ടുമായിട്ട് ശബരിമല കയറി 18-ാം പടി കയറി അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു പിന്നെ ദൈവത്തെ കണ്ട് മടങ്ങുന്ന ഒരു രീതി ശബരിമല പോലെ വേറെ ഒരു ക്ഷേത്രത്തിലുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ. അപ്പോൾ ഒന്ന്, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഹിന്ദു മതവിഭാഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയം, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആയിരങ്ങളെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രം. പ്രധാനാനുഷ്ഠാനങ്ങൾ ഒക്കെ നടത്തി വന്ന് കണ്ടുപോകുന്ന ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിനാണ് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ആ ക്ഷേത്രത്തിനായിരിക്കും എന്നായിരിക്കുന്നു. 100-300-400 കോടി രൂപയൊക്കെ വരുമാനമൊക്കെ ഓരോ വർഷം ഉണ്ടാവുമെന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഹിന്ദു മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്ന, അവരുടെ ഏറ്റവും പരിശുദ്ധവും പരിപാവനവുമായിട്ടുള്ള ഒരു ആരാധനാലയമാണ് ശബരിമല.
ആ ശബരിമലയിൽ വിശ്വാസികൾ കൊണ്ടുവന്ന് അയ്യപ്പന് സമർപ്പിക്കുന്ന കോടിക്കണക്കിന് രൂപ, ഇവിടെ കോടിക്കണക്കിന് രൂപ സ്വർണം വൈരം ആ കാണിക്ക, കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള ആ കാണിക്ക, കാണിക്കകളല്ല, കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള അതെ കാണിക്കകൾ, അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടി കൊള്ള ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു വിഷയമാണല്ലോ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ ശ്രീകോവില്, ദ്വാരപാലക ശില്പങ്ങള്, വാതില്, കട്ടിളപ്പടി, പീഠം, ഇതെല്ലാം സ്വർണം പൊതിഞ്ഞിരുന്നതായിരുന്നു. സ്വർണം പൂശിയതല്ല, പൊതിഞ്ഞിരുന്നതായിരുന്നു. ആ പൊതിഞ്ഞിരുന്ന സ്വർണം CPM-ന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി, ഗൂഢാലോചനയോടുകൂടി അടിച്ചു മാറ്റപ്പെടുന്നതിൻ്റെ ഉദാഹരണങ്ങൾ ഓരോ ദിവസവും ഇന്ത്യയിലെ കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവരുടെ 8 ഇടക്കാല ഉത്തരവുകളിലൂടെ എന്തൊക്കെയാണ് അവർ പുറത്തു കൊണ്ടുവന്നത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം ഒരുപാട് ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവസാനത്തെ ഇടക്കാല ഉത്തരവിൽ ഇതിന് ഒരു അന്താരാഷ്ട്ര മാനവും കൂടി പിന്നെ കോടതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളയുമായി പോലും കോടതി ഇതിനെ ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രൂക്ഷമായിട്ടുള്ള സമര പോരാട്ടങ്ങളുമായി ആദ്യം രംഗത്തിറങ്ങുന്ന പാർട്ടി ഏതായിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുക. CPM-ന്റെ ഒത്താശ ചെയ്തുകൊണ്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ട് അവർ പ്രതിസ്ഥാനത്തായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നുള്ളത് കോൺഗ്രസും BJP-യുമാണ്. അതിൽ കോൺഗ്രസിന്റെ വിഷയം ഞാനിപ്പോൾ പറയുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നു. പക്ഷേ ഇങ്ങനൊരു വിഷയം വന്നാൽ ആദ്യം സമരമുഖത്തേക്ക് ചാടിയിറങ്ങി വളരെ രൂക്ഷമായിട്ടുള്ള തീവ്രമായിട്ടുള്ള സമര പോരാട്ടങ്ങളുടെ മുന്നിൽ BJP നിൽക്കും എന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുക. BJP നിൽക്കുമെന്ന് നമ്മൾ പറയുന്നു എന്ന് പറയുമ്പോൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാൻ പോകുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് 2018 2019 ശബരിമലയുമായി തന്നെ ബന്ധപ്പെട്ടുണ്ടായ ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അന്ന് സ്ത്രീകൾക്ക് പിന്നെ യുവതികൾക്ക് ശബരിമലയിൽ കയറാം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു അഞ്ചംഗ ബെഞ്ചിന്റെ മറ്റൊരു വിധി വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, സമര പോരാട്ടങ്ങൾ ചെറുതായിരുന്നു സുഹൃത്തുക്കളെ. 18-19 കാലഘട്ടത്തിൽ അത്ര ഭീകരമായിട്ടുള്ള സമരമാണ് കേരളത്തിൽ നടന്നത്.
അന്ന് യുവതി പ്രവേശനത്തിനെതിരായി നടന്ന ആ സുപ്രീം കോടതി വിധിക്കെതിരായി നടന്ന ആ യുവതികളെ പ്രവേശിപ്പിക്കാൻ കേരള സർക്കാർ നടത്തിയ ശ്രമങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളുമായി സമരമുഖത്ത് നിന്നിരുന്ന പാർട്ടി ഏതാ? കോൺഗ്രസ് ആയിരുന്നോ? കോൺഗ്രസ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ BJP അല്ലായിരുന്നു. നാമജപ ഘോഷയാത്ര അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ഭീകരമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർട്ടിയാണ് BJP. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന പിന്നെ ശ്രീമാൻ കെ സുരേന്ദ്രന് മേലെ കണ്ടൊരു 100-200 കേസുകളുണ്ടായിരുന്നു എന്നാ കേട്ടത്. എവിടെയൊക്കെ വെച്ച് സമരം അടി എന്തൊക്കെയായിരുന്നു അന്ന് നടന്നുകൊണ്ട്. അതിഭീകരമായ സമര പോരാട്ടങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത് BJP ആയിരുന്നു. എന്നാൽ അന്ന് യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയവുമായി താരതമ്യം ചെയ്താൽ അതിനേക്കാൾ ഒരു 1,00,000 ഇരട്ടി വലിയ വിഷയമല്ലേ ഇപ്പം കേരളത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അന്ന് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള താരതമ്യേന ലഘുവായിട്ടുള്ളൊരു വിഷയമായിരുന്നുവെങ്കിൽ ഇന്ന് ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിട്ടുള്ള ശബരിമലയിൽ വിശ്വാസത്തിന്റെ ഭാഗമായി അവിടുത്തെ ദൈവത്തിന് അയ്യപ്പന് സമർപ്പിച്ചിട്ടുള്ള ശതകോടികളുടെ പിന്നെ കാണിക്ക അത് CPM-ന്റെ നേതൃത്വത്തിലുള്ള പിന്നെ ബോർഡ് ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ള അതിഭീകരമായിട്ടുള്ള ഒരു വിഷയമല്ലേ ഇപ്പോൾ കേരളത്തിലെ BJPയുടെ മുന്നിൽ നിൽക്കുന്നത്. ആലോചിച്ച് നോക്കി, ആ കൊള്ളയ്ക്കൊരു അന്താരാഷ്ട്ര മാനമുണ്ട് എന്ന് കൂടി കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി പറയുന്ന ഒരു സാഹചര്യത്തിലല്ലേ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാനം എന്നുള്ളത് ഒരു തലം, മറുവശത്ത് പിന്നെ ശ്രീകോവിലിലെ പിന്നെ വാതില്, കട്ടളപ്പടി, ദ്വാരപാലക ശില്പങ്ങള്, പീഠങ്ങൾ, ഇതെല്ലാം കൊള്ളയടിക്കപ്പെട്ടതിൻ്റെ കൃത്യമായിട്ടുള്ള ചിത്രം കേരളത്തിൻ്റെ ഹൈക്കോടതി പുറത്ത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 2 മാസമാകാൻ പോവല്ലേ. നമ്മൾ സാധാരണഗതിയിൽ വിചാരിക്കുന്നത് എന്താ? സാധാരണഗതിയിൽ വിചാരിക്കുക BJP അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങുന്നല്ലേ. പക്ഷേ നമ്മൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ 2 മാസക്കാലത്തിനുള്ളിൽ ആകപ്പാടെ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു 2 ദിവസത്തെ രാപ്പകൽ സത്യാഗ്രഹം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നിന്ന് മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് ഉള്ള ഒരു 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 ഫാഴ്സിക്കലായിട്ടുള്ള ഒരു സമരം. ഇതല്ലേ നമ്മൾ ആകപ്പാടെ കണ്ടത്. ഒരു ദിവസം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് എന്തോ ഒരു സമരവും നടത്തി. ഇതല്ലാതെ ഹിന്ദു മതജന വിഭാഗങ്ങളെ അതിഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പിന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടും BJP എന്ന് പറയുന്ന ഹിന്ദു അധിഷ്ഠിതമായിട്ടുള്ള ഒരു പാർട്ടി, ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, കേരളം ഹിന്ദുക്കൾ, ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രമാകണം എന്ന് പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ഭാരതത്തിലെ ജനതാ പാർട്ടി, 3 വർഷം 3 ടേമായി ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടി ഇങ്ങനെയായിരുന്നോ സമരം ചെയ്യേണ്ടിയിരുന്നത്? യഥാർത്ഥത്തിൽ ഈ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നരേന്ദ്രമോദി വരേണ്ടതല്ലായിരുന്നു? ഈ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അമിത്ഷാ വരേണ്ടതല്ലായിരുന്നു? രൂക്ഷമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതല്ലായിരുന്നു BJP? ആ BJP ഈ വിഷയത്തിൽ അനങ്ങാമ്പാറ നയം സ്വീകരിക്കുന്നത് സത്യം പറഞ്ഞാൽ അത്ഭുതകരം എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആകപ്പാടെ ഞാൻ നോക്കിയിട്ട് BJPയുടെ പ്രധാനപ്പെട്ട ഒരു വക്താവായിട്ട്, അദ്ദേഹം ചിലപ്പോൾ അത് അംഗീകരിക്കില്ലെങ്കിലും വക്താവായിട്ട് നിൽക്കുന്ന ഈ ശ്രീജിത്ത് പണിക്കർ ചാനലിലും അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലുമൊക്കെ നടത്തുന്ന ചില വാചാടോപങ്ങളല്ലാതെ BJP ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ സുഹൃത്തുക്കളെ? അത്ഭുതകരമെന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യുന്നില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അവർക്ക് ഇതൊന്നും വിഷയമല്ല. ഞാൻ ഇന്നലെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ബസ് കാത്തു നിന്നു ശാസ്തമംഗലത്ത്. അവിടെ ഒരു 100-100 പേരുടെ ഒരു ജാഥ കണ്ടു BJPയുടെ. K സുരേന്ദ്രനാണ് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. K സുരേന്ദ്രനും വികസനത്തെക്കുറിച്ചിട്ടാണ് പ്രസംഗിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചും അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചും വന്ദേ ഭാരതിനെക്കുറിച്ചൊക്കെ. ഈ ശബരിമല അവിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടില്ല. ഇനി പ്രസംഗിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJP ആ വിഷയത്തിൽ സമരമുഖത്തില്ല. അത്ഭുതകരമാണ് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാം. പിന്നെ രണ്ട് കാരണമാണ് ഉണ്ടാകാവുന്നത്. ഒന്ന്, ഈ തട്ടിപ്പിൽ എവിടെയെങ്കിലും ഇവർ കൂടി കുരുങ്ങിയിട്ടുണ്ടാവാനുള്ള സാധ്യത നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവർ CPM-ആയിട്ട് ചേർന്ന് നിന്നാണല്ലോ മന്ത്ര കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അവരുടെ അരുമ സന്തതിയാണല്ലോ. മുഖ്യമന്ത്രി എല്ലാ കേസുകളിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് BJP അല്ലേ? അപ്പൊ സ്വാഭാവികമായി ഈ വിഷയത്തിലും എന്തെങ്കിലും കൂട്ടുകച്ചവടം ഉണ്ടാവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 2019 BJPയുടെ അനുഭവം. 2019 BJPക്ക് ഒരു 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 ദുസ്വപ്നമായിട്ട് കിടക്കുകയാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശരിക്കും യുവതീ പ്രവേശനത്തിന്റെ ഒരു റഫറണ്ടമായിരുന്നു. സ്വാഭാവികമായ റഫറണ്ടത്തിൽ തങ്ങൾക്ക് ഒരു 4-5 സീറ്റെങ്കിലും കിട്ടുമെന്ന് BJP ഉറച്ചു വിശ്വസിച്ചു. കാരണം ആ സമരമുഖങ്ങളിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്നത് BJP ആണ്, തൊട്ടുപുറകിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നുവെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു 5-6 ലോക്സഭാ സീറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ജനവിഭാഗം BJPയെ തൊട്ടില്ല. കാരണം ഹിന്ദു ജനവിഭാഗത്തിന് എന്താ മനസ്സിലായത്? യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് തങ്ങൾ കുറെ വോട്ടുകൾ കൊണ്ടുവന്ന് BJPക്ക് കൊടുത്താൽ യുവതി പ്രവേശനത്തിനെതിരായിട്ടുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു പോകുമെന്നും അവിടെ CPM കയറി വരുമെന്നുമുള്ള തിരിച്ചറിവ് ഹിന്ദുക്കൾക്കുണ്ടായതുകൊണ്ട് അവർ BJPക്ക് ഒറ്റ വോട്ട് പോലും കൊടുത്തില്ല. അവർ ജയിക്കുന്ന മുന്നണിയായിട്ടുള്ള UDFനാണ് മുഴുവൻ വോട്ടും കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് UDFന് അന്ന് 19 വോട്ട് സീറ്റ് കിട്ടിയതും BJP വട്ടപൂജ്യമായി പോയതും. അതുകൊണ്ട് ആ ഒരു നൈറ്റ്മെയർ, ആ ഒരു ദുസ്വപ്നം BJPക്ക് ഉള്ളത് കൊണ്ട് ഇപ്പോഴും ശബരിമലയിലെ കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റിയാൽ അവസാനം മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ല് പോലെ അതിൻ്റെ നേട്ടം മുഴുവൻ UDFകാർ അടിച്ചുകൊണ്ട് പോകുമോ എന്നുള്ളൊരു വലിയ സംശയം BJPക്കാരുടെ മനസ്സിൽ ഉള്ളത് കൊണ്ടായിരിക്കാം അവർ ഈ വിഷയം എടുക്കാത്തത് എന്നുള്ളതാണ് രണ്ടാമത്തെ എൻ്റെ സംശയം. എന്തായാലും ഈ രണ്ടാമത്തെ സംശയങ്ങൾ ഞാൻ ഉയർത്തുമ്പോഴും സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ BJPക്കാരുടെ പ്രതിഷേധം ശ്രീജിത്ത് പണിക്കരുടെ യൂട്യൂബിലും ചാനൽ ചർച്ചകളിലും പിന്നെ ബാക്കിയുള്ള BJP നേതാക്കന്മാരുടെ ചാനൽ ചർച്ചകളിലും മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് സത്യത്തിൽ അത്ഭുതകരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അതിന് പുറകിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച 2 കാരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.